അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അഞ്ച് ആറുകളുടെ ഒരു സംഗമ ഭൂമിയാണ് മൂന്നാർ. ആറിൻ്റെ മൂന്നക്കങ്ങൾ അറുന്നൂറ്റി അറുപത്തിയാറ്. നമുക്കറിയാം അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ അതൊരു സാത്തനിക് നമ്പറാണ് എന്ന് മൂന്നാറിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്ന ഒരു പുരാതന കെട്ടിടം. ഇത് മൂന്നാറിൻ്റെ ഓൾഡ് മൂന്നാറിൽ നിന്ന് നമ്മൾ ചൊക്കനാട്ടിലേക്ക് പോകുന്ന ഒരു പാതയോരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തെക്കുറിച്ച് വളരെ വലിയ ദുരൂഹതകൾ ഇപ്പോഴത്തെ പുതിയ യൂട്യൂബർമാരും അതുപോലെ തന്നെ പുതിയ ബ്ലോഗേഴ്സുമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നിജസ്ഥിതിയെക്കുറിച്ച് ഒന്ന് പറയാനും അതിനെക്കുറിച്ച് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു പുരാതന, മൂന്നാറിലെ ഏറ്റവും പുരാതന കെട്ടിടങ്ങളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്, ഈ കാണുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം, അതായത് ഈ ചരിത്രങ്ങളിൽ പറയുന്ന തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന ആ വലിയ മൂന്നാറിലെ വെള്ളപ്പൊക്കത്തിൽ യാതൊരു കേടുപാടും സംഭവിക്കാതെ നിലനിന്ന ഒരു കെട്ടിടം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കാനിടയായി എന്നാണ് കരുതപ്പെടുന്നത്. മൂന്നാറിലന്ന് നിലവിലുണ്ടായിരുന്ന പുരാതന കെട്ടിടങ്ങളിലൊന്ന് നമ്മുടെ സി എസ് ഐ പള്ളിയാണ്. സി എസ് ഐ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സെമിത്തേരി സ്ഥാപിച്ച് എട്ട് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട പള്ളി എന്നുള്ള നിലയിലാണ് മൂന്നാർ സി എസ് ഐ പള്ളി അറിയപ്പെടുന്നത്. അതും ഫ്രീ മേസന്മാർ അവരാൽ നിർമ്മിക്കപ്പെട്ട ഒരു ആരാധനാലയം എന്നുള്ള നിലയിലാണ് മൂന്നാർ സി എസ് ഐ പള്ളി. അതുപോലെ തന്നെ ഫ്രീ മേസന്മാരുടെ ലോഡ്ജ് അല്ലെങ്കിൽ അവരുടെ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടം എന്നുള്ള നിലയിൽ ഇന്നും വളരെ ദുരൂഹമായി അറിയപ്പെടുന്ന ഒരു കെട്ടിടമാണ്. ലോക്കൽ തമിഴന്മാർ ഇതിനെ ഇപ്പോഴും മണ്ടവെട്ടി കോവിൽ അല്ലെങ്കിൽ തലവെട്ടി കോവിൽ എന്ന പേരിലാണ് ഇപ്പോഴും അവർ വിശ്വസിക്കുകയും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇതിൻ്റെ പ്രദേശങ്ങളിലൊന്നും യാതൊരു ജനവാസമോ ഒന്നുമില്ല. വളരെ ദുരൂഹമായി സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടം. മറ്റ് ആളനക്കമോ കാര്യങ്ങളോ ഒന്നും ഇവിടെയില്ല. ഒരു കാടിനുള്ളിൽ ഇതിങ്ങനെ സ്ഥിതി ചെയ്യുന്ന നിലയിലാണ്. അതിന് ഒരു വാതിലും രണ്ട് ജനലുകളാണ് ഉള്ളത്. മറ്റ് വെന്റിലേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഈ വാതിൽ വളരെ സ്ട്രോങ് ആയിട്ട് അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനലും അങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് പുറത്തുനിന്നൊന്നും തുറക്കാൻ കഴിയാത്ത രീതിയിൽ അത് ബന്ദോബസ്താണ്. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ എയർ ഹോളുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഓവുചാലുകൾ പോലും അത് പ്രത്യേക രീതിയിലുള്ള നെറ്റ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതിനകത്ത് എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ് ആളുകൾക്ക് ഇപ്പോൾ ഈ ദുരൂഹത നിലനിൽക്കുന്നത്. ഡ്രാക്കുളക്കോട്ട, പ്രേത പ്രേതാലയം എന്നൊക്കെ ഈ യൂട്യൂബർമാരും അതുപോലെ തന്നെ ബ്ലോഗേഴ്സും ഒക്കെ ഇതിനെ വർണ്ണിക്കുമ്പോഴും ചില ദുരൂഹതകൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആ ദുരൂഹത നീക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമേ അതിന് കഴി കഴിയുള്ളൂ. ഇപ്പോഴും ഈ കെട്ടിടം വളരെ ഭംഗിയായിട്ട് സംരക്ഷിക്കപ്പെടുന്നു, മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു. ഇതെപ്പോഴാണ് ആളുകൾ വന്ന് തുറക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണിത് ഇതിനകത്തെ ആചാരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇതിനകത്തെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്കൊരു വ്യക്തതയില്ല. പക്ഷെ നമുക്ക് ഈ ഫ്രീ മേസൺസിനെ കുറിച്ച് നമുക്കറിയാം. ഇപ്പം ഇതിന് അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ സംഘടനയാണ്. അപ്പോൾ അതിൽ റോയൽ ഫാമിലിയിൽപ്പെട്ട ആളുകളാണ് അതിനകത്ത് കൂടുതലായിട്ട് അതിനകത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് lodge Heather number nine two eight S C, ആ എസ് സി എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ചിലർ അതിനെ സാത്താനിക് ചർച്ച് എസ് സി എന്നാണ് വിവക്ഷിക്കുന്നത്. പിന്നെ ഈ മൂന്നാർ എന്ന് പറയുന്ന ഈ സ്ഥലനാമത്തിനും വലിയൊരു ദുരൂഹത അല്ലെങ്കിൽ ഒരു വിവാദം നിലനിൽക്കുന്നുണ്ട്. മൂന്നാറുകൾ ചേരുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒന്ന് നമ്മുടെ നല്ലതണ്ണിയാറ്, മുതിരപ്പുഴയാറ്, കന്നിമലയാറ്. ഈ മൂന്നാറുകൾ ചേരുമ്പോഴാണ് മൂന്നാർ, അതിൻ്റെ സംഗമം എന്നുള്ള നിലയിൽ മൂന്നാർ എന്ന പേരുകൾ വരുന്നു. പക്ഷെ നമുക്ക് മൂന്നാറിനെ കുറിച്ച് ശരിക്കും അറിയാവുന്ന ആളുകൾക്കറിയാം, മൂന്നാറുകൾ മാത്രമല്ല മൂന്നാറിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ചൊക്കനാട് നിന്ന് വരുന്ന ആറുണ്ട്, അതുപോലെ ലക്ഷ്മി ഭാഗത്തു നിന്ന് വരുന്ന ആറുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അഞ്ചാറുകളുടെ ഒരു സംഗമ ഭൂമിയാണ് മൂന്നാർ. പിന്നെ മൂന്നാറ് എന്ന് പറയുന്നത് ഈ കെട്ടിടത്തിൻ്റെ ഭിത്തിയിൽ ഫ്രീ മേസൺസിൻ്റെ ഒരു വലിയ എംബ്ലം നേരത്തെ പതിച്ചിരുന്നു. അത് ഇപ്പോൾ അത് ഹൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെയിൻ്റ് അടിച്ച് അത് ഹൈഡ് ചെയ്തിരിക്കുക. അപ്പം അതിനു മുമ്പ് തന്നെ പറഞ്ഞു കേൾക്കുന്നത് മൂന്ന് ആറുകൾ, അത് മൂന്ന് അക്ഷരങ്ങൾ, ആറിൻ്റെ മൂന്നക്കങ്ങൾ അറുന്നൂറ്റി അറുപത്തി ആറ്. നമുക്കറിയാം അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ അതൊരു സാത്തനിക് നമ്പറാണ് എന്ന് കരുതപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അങ്ങനെ ആ മൂന്നാറുകൾ ചേർന്നതാണ് മൂന്നാറ്. അപ്പോൾ ഈ പുരാതനമായ കെട്ടിടത്തിൽ പണ്ട് മൂന്നാറുകൾ ആ അക്കങ്ങൾ പതിച്ചിരുന്നു എന്നാണ് ചിലരൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു ദുരൂഹത നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് ഇതിനെ ഇതൊരു പ്രേതാലയമായിട്ടും ഡ്രാക്കുള കോട്ടയായിട്ടുമൊക്കെ ഈ ബ്ലോക്കർമാർ വിശേഷിപ്പിക്കാനുള്ള കാരണം. അപ്പോൾ ഒരുപക്ഷെ മൂന്നാറുകൾ ചേരുന്ന ഒരിടം അത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൻ്റെ കാലഘട്ടം ഈ ഫ്രീ മേസന്മാർ മൂന്നാറിലെ ഒട്ടനവധി കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ, ബംഗ്ലാവുകൾ, ഇന്ന് തന്നെ നമുക്ക് ഇവിടെയുള്ള ഏകദേശം പത്ത് ഇരുപതോളം ബംഗ്ലാവുകൾ, ഫൈവ് സ്റ്റാർ സൗകര്യത്തിലുള്ള ബംഗ്ലാവുകൾ ഇന്ന് ഈ മൂന്നാറിലുണ്ട്. അതായത് സായിപ്പന്മാരുടെ അല്ലെങ്കിൽ എസ്റ്റേറ്റ് സൂപ്രണ്ടന്മാരുടെ കെട്ടിടങ്ങളായിട്ട് അല്ലെങ്കിൽ അവർ ബംഗ്ലാവ്സായിട്ട് ഇന്ന് ഇവിടെ നിലനിന്ന് പോകുന്നത്. അപ്പോൾ ഇത് ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ കൽക്കട്ടയിൽ പോലും ഇത്രയും വികസിതമായ വസതികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്രീ മേസൺസിൻ്റെ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് അല്ലെങ്കിൽ അവരുടെ ലോഡ്ജ് അല്ലെങ്കിൽ അവരുടെ യൂണിറ്റ് കെട്ടിടമായിട്ട് ഈ മൂന്നാറിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിക്കപ്പെടുകയും പിന്നീട് നിരവധി വിദേശ സായിപ്പന്മാർ അവരുടെ ഒരു ഇൻ്റർനാഷണൽ മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നതിന് വേണ്ടി മൂന്നാറിൽ എത്തിച്ചേർന്നതായിട്ടുമൊക്കെ പറയുന്നു. ഇപ്പോൾ ചിലർ പറയുന്നത് ഇത് ഈ പുതിയതായിട്ട് ഇപ്പോൾ കമ്പനിയിൽ ജോലി കിട്ടി വരുന്ന ആളുകളുടെ പ്ലഡ്ജ് എടുക്കുന്ന സ്ഥലമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നു, കമ്പനി അങ്ങനെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. ചിലർ പറയുന്നു ഇതിനകത്ത് ഈ ഒരു കോടതി മാതിരി ഈ പഴയ കാലത്ത് ഇതിനകത്ത് വിചാരണ നടത്തി ആളുകളെ ഈ തലവെട്ടി കൊല ചെയ്യപ്പെടുന്ന ഒരു ബലി പീഠമായിട്ട് ഈ കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ ഒരു കെട്ടിടം എന്നുള്ള നിലയിലാണ് ഇന്ന് മൂന്നാർ നിവാസികൾ ഈ lodge Heather number nine two eight S സിയെ കാണുന്നത്. ഏതായാലും നമുക്ക് ഇതിൻ്റെ ദുരൂഹതകൾ അങ്ങനെ നിലനിൽക്കുമ്പോഴും ഫ്രീമേസൺസ് എന്ന് പറയുന്ന ആ റോയൽ സംഘടനയുടെ നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളെ നമുക്ക് സ്മരിച്ചുകൊണ്ട് ഇതിൻ്റെ ദുരൂഹതകൾ എന്തു തന്നെ ആയാലും ഇപ്പോഴെന്തായാലും ഈ മൂന്നാറിലെ ആളുകൾക്കും ടൂറിസ്റ്റുകൾക്കുമൊക്കെ ഇതൊരു കാഴ്ചയും ഇതൊരു അറിവും ഇതൊരു ഒരു ദുരൂഹതയായിട്ട് തന്നെ നിലനിൽക്കട്ടെ എന്ന് മാത്രം ആണ് പറയാനുള്ളത്.